പല ഉടായ്പകളും നാട്ടിലുള്ളവർ ചിന്തിക്കും, പക്ഷേ അങ്ങനെയല്ല. വളരെ കൃത്യമായിട്ട് രേഖകളും കാര്യങ്ങളും എല്ലാം വെച്ച് കറക്റ്റായിട്ട് പോകുന്നതാണ്. അവരുടെ തണൽ സന്ധ്യ എന്നൊരു മെഗാ ഷോ വരുവാണ്, മ്യൂസിക്കൽ. നമുക്കതിൻ്റെ ടിക്കറ്റ് ലോഞ്ചിങ് ആണ് ഇപ്പോൾ നടന്നത്. നമുക്കതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അതിൻ്റെ സ്പോൺസേഴ്സ് ഉണ്ട്, ഭാരവാഹികളുണ്ട്, നമുക്കവരോട് ചോദിച്ചറിയാം. ആദ്യം നമുക്ക് പ്രസിഡന്റോട് തന്നെ ചോദിക്കാം. പ്രസിഡന്റ് ജോഷി കൂട്ടമേൽ ആണ്. എന്താണ് ചേട്ടാ തണൽ സന്ധ്യയെക്കുറിച്ച് പറയാനുള്ളത്?
തണലിൻ്റെ എല്ലാ വർഷവും നടത്തി വരുന്ന ഒരു പ്രോഗ്രാമാണ്, ഒരു ചാരിറ്റി മീറ്റ് പോലെ നമ്മൾ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് തണൽ സന്ധ്യ. ഇതൊരു കലാ സാംസ്കാരിക സമ്മേളനം, ഒരു സ്നേഹവിരുന്നോടുകൂടി നമ്മൾ നടത്തുന്നതാണ്. ഈ തണൽ സന്ധ്യ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് സമാന മനസ്കരായ ദീനദയാലുക്കളായ കൂടുതൽ ആൾക്കാരെ ഈ സംഘടനയിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ്.
അതാ, തീർച്ചയായും. ഈ തണൽ സന്ധ്യ ഇപ്പോൾ എത്ര വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്?
2015 തുടങ്ങിയതാണ്. കോവിഡിൻ്റെ ഏതാനും കാലയളവിൽ ഞങ്ങൾക്കത് നടത്താൻ കഴിഞ്ഞില്ല. അതല്ലാതെ നോക്കിയാൽ എല്ലാ വർഷവും ഞങ്ങൾ തണൽ സന്ധ്യ നടത്തി വരികയാണ്.
നടത്തി വരികയാണ്. തണലിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഒരു ബോണാണ് തണൽ ജോസിയേട്ടൻ എന്നറിയപ്പോൾ ജോസിയേട്ടൻ, അതായത് ഞങ്ങളെ എല്ലാവരും തണൽ ജോസിയേട്ടൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അപ്പോൾ എന്താണ് ജോസിയേട്ടാ പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇങ്ങനെയൊരു സംരംഭം സഹായിച്ചതിൽ ഞാൻ ഒത്തിരി കൃതാർത്ഥനാണ്. അതുപോലെ തന്നെ ഒത്തിരി പേർക്ക് സഹായം എത്തിക്കാൻ സാധിച്ചു എന്നറിഞ്ഞതിൽ, കൊടുക്കാൻ പറ്റുന്നതിൽ ഒത്തിരിയേറെ സന്തോഷം അനുഭവിക്കുന്ന വ്യക്തിയാണ് ഞാൻ. നമുക്കറിയാം, ഇതിനൊരു ഡയറക്ടർ ബോർഡ്സ് ഉണ്ട്, ഭാരവാഹികളുണ്ട്, എല്ലാവരും കൂടെയുള്ളൊരു ടീം വർക്കായിരുന്നു ഇത്. അങ്ങനെ ഒരു ടീം വർക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇങ്ങനെ ഒരു സംരംഭം വിജയിപ്പിക്കാൻ പറ്റത്തുള്ളൂ. നമുക്കറിയാം, എല്ലാ വർഷവും ഏകദേശം 1.5 മില്യൺ ഇന്ത്യൻ റുപ്പി നമ്മൾ നാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അറൗണ്ട് 20-25 thousand Canadian dollar നമ്മൾ കളക്ട് ചെയ്തിട്ട്, അത് നോർമലി $10 വെച്ച് നമ്മൾ ചോദിക്കുന്നു, കളക്ട് ചെയ്തിട്ട് നമ്മളിതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മൾ നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ, ചില ഓർഗനൈസേഷൻ ടാക്സ് ഫയൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ അതെല്ലാം കൃത്യമായിട്ട് ടാക്സ് ഫയൽ ചെയ്തുകൊണ്ട് സ്പോൺസേഴ്സിൻ്റെ അടുത്തു നിന്നുള്ള അവർക്ക് ഇൻവോയ്സ് എല്ലാം കൊടുത്ത് ടാക്സ് ഫയൽ ചെയ്ത് സീറോ ബാലൻസ് ആണ് നമുക്ക് എപ്പോഴും കിട്ടുന്നത്. അങ്ങനെ ടാക്സ് ഫയൽ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ സംരംഭം മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, നമുക്ക് വർഷങ്ങളായിട്ട് ടാക്സ് ഫയൽ ചെയ്യുന്ന തോമസ് ആലുമൂട്ടിൽ ചേട്ടൻ ഇവിടെയുണ്ട്. ഫ്രീ ആയിട്ട് നമുക്കറിയാം, ഫ്രീ ആയിട്ട് നമ്മുടെ ഈ സംരംഭത്തോട് ഈ തണൽ കാനഡയോട് യോജിച്ച് നിന്നുകൊണ്ട് എല്ലാ വർഷവും ടാക്സ് ഫയൽ ചെയ്തുകൊണ്ട് തോമസ് ചേട്ടൻ നമുക്ക് സഹായിച്ചിട്ടുണ്ട്. തോമസ് ചേട്ടന് ഒത്തിരി നന്ദിയുണ്ട് ഈ കാര്യത്തിൽ. അങ്ങനെ നമ്മൾ ഒരു വർഷം 40 to 60 ആൾക്കാർക്ക് നമ്മൾ ഈ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാനഡയിലാണെങ്കിൽ ദുരിതാനുഭവങ്ങൾക്ക് $500. നല്ലൊരു കാര്യം തന്നെയാണ്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇതിലേക്ക്, ഈ സംരംഭത്തിലേക്ക് വരണം. നമുക്ക് ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഇതിൻ്റെ ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് ഒരു 25,000 Indian rupee അയക്കണമെങ്കിൽ ഒരു 45 ടു അന്നത്തെ എക്സ്ചേഞ്ച് അനുസരിച്ച് $450 to $480 വരും. അപ്പോൾ ഒരു $10 നമ്മൾ മാസം ഓരോരുത്തരും ഇരിക്കുന്നത്. അപ്പോൾ കൂടുതൽ മെമ്പേഴ്സ് തണലിലേക്ക് ജോയിൻ ചെയ്ത് നമുക്ക് കൂടുതൽ ആൾക്കാരെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഒരു ഇൻവൈറ്റ് ചെയ്യണം എല്ലാവരും നമുക്ക് ഒത്തൊരുമിച്ച് നമുക്കറിയാവുന്നവരൊക്കെ ഈ സംരംഭത്തിലേക്ക് ചേർത്തുകൊണ്ട് നമുക്കൊരു വൻ വൃക്ഷമായിട്ട് തണൽ നമുക്ക് വളർത്തിയെടുക്കാം.
അതായത് തണൽ സന്ധ്യ ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇങ്ങനെ പോവുകയാണ്. ജിഷ തോട്ടമാണ് ഈ തണൽ സന്ധ്യ 2024-ൻ്റെ മെഗാ സ്പോൺസർ. അപ്പം എന്താണ് ഇങ്ങനെ ഒരു ചേതോവികാരം ഇവർ വന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇതിലേക്ക് ഞാനൊന്ന് പങ്കെടുക്കാം, അല്ലെങ്കിൽ എന്തായിരുന്നു മോട്ടിവേഷൻ?
മോട്ടിവേഷൻ ഇവിടെ എനിക്ക് വെരി ക്ലോസ് ടു ഹാർട്ടായിട്ടുള്ള എൻ്റെ രണ്ട് സഹോദരങ്ങളുണ്ട്.
തീർച്ചയായും
ഓക്കെ, അപ്പോൾ അവർ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ എന്നുള്ള ഒരു ചാരിറ്റി ആയതുകൊണ്ടാണ് ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചത്. പിന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഈ തണൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അതേപ്പറ്റി കുറച്ച് കൂടുതലായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ ബ്രദറിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അതിന് സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, ഒരു നല്ല കാര്യമായതുകൊണ്ട് മാത്രം.
തീർച്ചയായും തീർച്ചയായും. അതും ജിഷ തോട്ടത്തെക്കുറിച്ച് പറയുമ്പം നമ്മുടെ കുറേ വനിതകൾ ഇന്ന് സമത്വമൊക്കെ ചോദിക്കുന്ന കാലഘട്ടത്തിൽ അറിയാവുന്ന കുറേ മലയാളി വനിതകളിൽ ഒരു മുൻനിരയിൽ നിൽക്കുന്നൊരു ബിസിനസ്സിൽ ഒരു ഉടമയാണ് അല്ലേ? തീർച്ചയായിട്ടും എല്ലാവിധ സക്സസും ഞങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്നും പറയുന്നു.
Thank you.
അപ്പം സിനോ നമുക്ക് നേരിട്ടറിയാം. അപ്പോൾ സിനോ കഴിഞ്ഞ വർഷവും ഇതിൽ സ്പോൺസറായിരുന്നു. എന്താണ് ഇങ്ങനെ ഒരു ചേതോപകാരം?
എല്ലാ വർഷവും, അതായത് ഒന്നെങ്കിൽ മെമ്പറായിട്ടില്ലെങ്കിൽ സപ്പോർട്ടറായി, അങ്ങനെ ആ ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നു. അത് ഇനിയും പറ്റുന്നിടത്തോളം കാലം മുമ്പോട്ട് പോകണമെന്നാണ് ആഗ്രഹം. ഈ തണൽ കാനഡയിൽ ഒരു കാര്യം പറയാം, നമ്മൾ ഏത് ചാരിറ്റിയിൽ കൊടുത്തു കഴിഞ്ഞാലും നോർമലി ബെനഫിഷ്യറിക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ നമ്മൾ $1 കൊടുക്കുമ്പോൾ അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് കോസ്റ്റ് അങ്ങനെയുള്ളതെല്ലാം കഴിഞ്ഞിട്ട് എൻഡ് ചെല്ലുന്ന ആൾക്കാർക്ക് കിട്ടുന്നത് ചിലപ്പോൾ 75 സെൻറ്റ്സ് അല്ലെങ്കിൽ 60 സെൻറ്റ്സ് ആയിരിക്കും ഒരു കോസ്റ്റ്. ഇവിടെ തണൽ കാനഡയിൽ നമ്മളൊരു കോൺട്രിബ്യൂഷൻ കൊടുക്കുമ്പോൾ $10 കൊടുത്താൽ ആ $10-ഉം അത് അർഹതപ്പെട്ടവരുടെ കയ്യിലോട്ട് തന്നെ എത്തും എന്നുള്ളതാണ് നമ്മൾ ബാക്കിയുള്ള പല ചാരിറ്റികളെയും വെച്ച് നോക്കുമ്പോഴൊരു വ്യത്യാസം. അപ്പോൾ അങ്ങനെ ഇത്രയും ഒരു നല്ല കൂട്ടായ്മ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു. അതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ സന്തോഷം. ഇനിയും ഈ തണൽ വൃക്ഷം വളരട്ടെ, ആ തണലിൽ ഒത്തിരി പേർക്ക് ആശ്വാസവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Sino പറഞ്ഞത് കറക്റ്റാണ്. കാരണം നാട്ടിൽ കറക്റ്റായിട്ട് ഇത്രയും ഒരു കാരണം ഇങ്ങനെ ഒരു പ്രോഗ്രാം പോലും എക്സ്പെൻസ് ഇല്ലാതെ ചെയ്യാൻ വേണ്ടി മാക്സിമം തണൽ എന്നൊരു ചാരിറ്റി മാത്രമേ ഈ കാനഡ ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്ന്. അതുപോലെ എന്നാ, ജോസി ചേട്ടനോട് കഴിഞ്ഞ വർഷം ഞങ്ങൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. തണൽ എന്ന് പറഞ്ഞ് ഒരുപാട് തണലുകളുണ്ട്. അതിൽ ഈ കാനഡ തണലുമായിട്ടും മറ്റുള്ള തണലിനുമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടോ എന്നാണ് ജോൺസൺ ചേട്ടനോട് ചോദിക്കാനുള്ളത്.
കാനഡയിൽ വേറെയും തണലെന്നുള്ള ഇതുകൾ കേട്ടിട്ടുണ്ട്, പക്ഷേ നമുക്ക് യാതൊരു ബന്ധവുമില്ല. നമ്മൾ ചെയ്യുന്ന തണൽ കാനഡ നമ്മൾ തന്നെയുള്ളൂ. വേറെ വല്ലവരൊക്കെ അതിന് ശേഷമൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് കേട്ടു. ചിലരത് ഓൺലൈനിലുള്ളതെന്നോ വേറെ രീതിയിലൊക്കെ അതിന് ഉത്തരം പറഞ്ഞിരുന്നു. ജോസ് ചോദിച്ചിട്ടുണ്ട് അവരുമായിട്ട്. പക്ഷേ തണലായിട്ട് ചെയ്യുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ പറയുന്ന പോലെ ആരോഗ്യപരമായിട്ട് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള നീഡുള്ളവർക്ക് 25,000 കൊടുക്കുന്നൊരു പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത് ഇന്ത്യയിൽ. കാനഡയിലാണെങ്കിൽ we give $500. We have done both in Canada and India. അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് വെറും എന്താ പറയുക, എന്തൊരു വാക്ക് പറയില്ല അതിന്, വെറും copycat, but yeah, nothing to do with us actually.
അതെ.
Yeah, thank you.
Alan, എന്താണ് ഇങ്ങനെ ഒരു ചാരിറ്റിയായിട്ട് മുന്നിൽ നിന്ന് മുന്നോട്ട് പോകാം? അല്ല, എനിക്കറിയാം, കാരണം നമ്മളാണേലും നമ്മുടെ പേരൻസിൻ്റെയൊക്കെ ഇൻഷുറൻസ് എടുത്തേക്കുന്നത് അലൻ്റെയൊക്കെ കയ്യിൽ നിന്നാണ്. അപ്പോൾ എന്താണ് ഈ സമയത്ത് പറയാനുള്ളത്?
തണൽ എന്നുള്ളൊരു ഓർഗനൈസേഷനെ കുറിച്ച് അറിയുന്നത് ജോസേട്ടൻ പറഞ്ഞതിന് ശേഷമാണ്. ഇത്രയും കാലം ബിസിനസ്സിൽ നിന്നിട്ടും ടു ബി ഓണസ്റ്റ് അറിഞ്ഞിട്ടില്ല. And when I heard about the service that is being provided, I really wanted to support it.
തീർച്ചയായും.
Because personally, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, personally I have dealt with this kind of illness and the support needed for that is huge. നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ചെറിയ സപ്പോർട്ടിൽ അത്രയും സന്തോഷം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം.
തീർച്ചയായും തീർച്ചയായും. കാരണം അതാണ് തണലിൻ്റെ ഒരു പ്രത്യേകത. കാരണം തണൽ ചെയ്യുന്ന എന്താണെന്ന് മറ്റുള്ളവർ ഇപ്പോഴൊക്കെയാണ് അറിയാൻ തുടങ്ങിയത്. കാരണം അത്രയും സീക്രട്ടായിട്ടാണ് ഇങ്ങനൊരു ചാരിറ്റി പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനും 2-3 കൊല്ലം ആയുള്ളൂ ഇതിനെക്കുറിച്ചൊക്കെ ഇത്ര കാര്യമായിട്ട് അറിഞ്ഞിട്ട്. അന്ന് തൊട്ട് ശരിക്കും പറഞ്ഞ് നമ്മുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ടാകുന്നത്. കാരണം അതുപോലെ ആയിരിക്കും അലനും തീർച്ചയായിട്ടും.
ആബ്സല്യൂട്ട്ലി.
അതെ.
ഗോയിങ് ഫോർവേഡ് എൻ്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും.
അപ്പോൾ ഈ ഷോ അടിപൊളിയായിരിക്കും.
യെസ്.
ഓക്കെ. ജോസഫ് ഏട്ടാ, ജോസഫ് ഏട്ടൻ ഇച്ചിരി കലാപരമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ട് ഇല്ലേ?
ഉണ്ടായിരിക്കും.
മകൻ പാട്ടൊക്കെ പാടും എനിക്കറിയാം. ജോസഫ് ഏട്ടൻ പാടുമോന്ന് എനിക്കറിയത്തില്ല.
ആയിക്കോട്ടെ.
ചിലപ്പോൾ പാടാൻ സാധ്യത ഉണ്ട്.
ഇപ്പൊ പാടണ്ടല്ലോ അല്ലേ?
എന്താണ് ഈ
ഇപ്പൊ പാടണ്ടല്ലോ അല്ലേ?
അല്ല, ഇപ്പൊ എല്ലാവരും റെഡിയാണോ? ഞാൻ റെഡി. നമുക്ക് ഓക്കെ.
ഇല്ലല്ലോ.
അപ്പോൾ ജോസഫ് ഏട്ടനോട് ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ, എന്താണ് ഈ മ്യൂസിക്കൽ സന്ധ്യയിലൂടെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? കഴിഞ്ഞ കൊല്ലത്തെ പ്രോഗ്രാം ഹിറ്റായിരുന്നു ഇല്ലേ?
അപ്പം എന്തായിരിക്കും?
ഈ വർഷം അതിലും നല്ല ഹിറ്റായിരിക്കട്ടെ. അതുപോലെ തന്നെ ഈ പ്രോഗ്രാം നടത്തുന്നതിന് നമ്മൾ പൈസയൊന്നും സ്പെൻഡ് ചെയ്യുന്നില്ല. എനിക്ക് തോന്നുന്നത് നമ്മൾ തണൽ ഫാമിലിയിൽ തന്നെ ഉള്ളവരാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്.
തീർച്ചയായും.
അപ്പം അവർക്കൊരു ഓപ്പർച്യൂണിറ്റിയും കൂടെയാണ് നമ്മൾ ഈ വർഷത്തിലൊരു പ്രാവശ്യം, ജോസേട്ടൻ പറഞ്ഞ പോലെ വർഷത്തിലൊരു പ്രാവശ്യം നടത്തുന്ന ഈ പ്രോഗ്രാം അവർക്കൊരു വേദിയും കൂടെ ഒരുക്കുന്നതാണ് ഇത്.
അതെ,
അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് നമ്മളെല്ലാവരും പറഞ്ഞ പോലെ തന്നെ കിട്ടുന്ന എന്ത് പ്രോഫിറ്റ് കിട്ടിയാലും അത് ചാരിറ്റി ആയിട്ട് നമ്മളിവിടെ ഈ കേരളത്തിലുമായിട്ട് അല്ലെങ്കിൽ ഇന്ത്യയിലുമായിട്ട് സ്പെൻഡ് ചെയ്യുന്നതാണ്. അപ്പം അത് ബിഗ് സക്സസ് ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും. റോബിൻസാ, സത്യത്തിൽ റോബിൻസണോടായിരുന്നു ഈ ചോദ്യം ചോദിക്കേണ്ടത്.
അതായത് ഞാൻ ഉത്തരം പഠിച്ചു പോയി, ഇനിയിപ്പോ അത് തന്നെ പറയണം.
എനിക്ക് ഒരു ഇച്ചിരി ഒന്നും പറ്റില്ല.
മോശമായി പോയി.
റോബിൻസാ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നയനമനോഹരമായ നൃത്ത ചുവടുകളും എന്തൊക്കെയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്?
ഡാൻസ് ഉണ്ടോന്നാണോ ചോദിക്കാൻ വരുന്നത്? തണൽ സന്ധ്യ അടുത്ത പ്രാവശ്യം, ഈ പ്രാവശ്യത്തെ തണൽ സന്ധ്യയിൽ നമ്മൾ ഒരുപാട് പ്രോഗ്രാംസ് ചാർട്ട് ചെയ്തിട്ടുണ്ട്. ഉറപ്പായിട്ടും ഡാൻസ് അതിൻ്റെ പാട്ടാണ്.
തീർച്ചയായും.
ഡാൻസും അടിപൊളി പാട്ടും എല്ലാമായിട്ട് നല്ല ഒരു സന്ധ്യയായിരിക്കും. നമുക്ക് എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റും. പ്ലസ് അതിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു ഫുഡുണ്ട് അവിടെ, അപ്പം അതും നമുക്ക് ആസ്വദിക്കാം. So yeah, it's going to be a rocking event.
ഇതെങ്ങനെ ടിക്കറ്റ് റേറ്റ് എത്രയാ?
ഇതിൻ്റെ ടിക്കറ്റ് റേറ്റ് നമ്മൾ, അതാണ് തണലിൻ്റെ പ്രോഗ്രാംസിൻ്റെ മിക്ക പ്രാവശ്യമുള്ള നമ്മുടെ ഒരു ബെനിഫിറ്റ്. എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ തണലിൻ്റെ ടിക്കറ്റ് റേറ്റ് വളരെ വളരെ നോമിനലായിട്ടുള്ളൊരു എമൗണ്ടാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. ഇറ്റ്സ് അഡൽട്സിന് $15-ഉം കിഡ്സിന് $10-ഉം. അത് വെച്ച് I can guarantee you won't be getting anything beating that.
തീർച്ചയായും. പോളെ, കുറച്ച് ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻസ് ആണ്.
പറഞ്ഞു.
കഴിഞ്ഞ തവണ നമ്മൾ 400 പേരെ പ്രതീക്ഷിച്ചു, പക്ഷേ നമുക്ക് എണ്ണമില്ലാത്ത അധികം. എനിക്കറിയാം, എൻ്റെ വീഡിയോ ഉള്ളതുകൊണ്ട് എനിക്കറിയാം, അത്ര ആൾക്കാരവിടെ വന്നു. ഈ പ്രാവശ്യം എത്ര പേരെയാണ് ഉദ്ദേശിക്കുന്നത്?
അനീഷ് പറഞ്ഞ പോലെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് റൗണ്ട് 500 മുകളിൽ ആൾക്കാർ വന്നു. നമ്മൾ അതുകൊണ്ട് ഈ പ്രാവശ്യം ഒരു വലിയ ഓഡിറ്റോറിയം എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ മിനിമം ഒരു 600 ആൾക്കാരെ എക്സ്പെക്റ്റ് ചെയ്യുന്നു. മേ ബി അത് കൂടാൻ ചാൻസ് ഉണ്ടാവും. കാരണം ഈ പ്രോഗ്രാം അത്രയും ലോ കോസ്റ്റിലും അത്രയും വളരെ ഭംഗിയായ രീതിയിൽ ഓർഗനൈസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. അതുകൊണ്ടൊക്കെ ആവാം ഇത്രയും ആൾക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്യണതും വരുന്നതും. അതൊരു നല്ല കാര്യമായിട്ടും ഞങ്ങൾ കാണുന്നു.
അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം ജോസേട്ടൻ നമ്മുടെ ജോൺസൺ ചേട്ടൻ്റെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, ഇതിൽ നിന്ന് മിച്ചം എന്തെങ്കിലും വന്നെങ്കിൽ അത് ചാരിറ്റിയിലേക്കാണ് ഇടുന്നത്. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ പൈസ അതുപോലെ ചെയ്തെന്ന് എനിക്കറിയാം. അതുപോലെ ഈ പ്രാവശ്യവും ആൾക്കാർ ഒത്തിരി സഹകരിക്കും. അതുപോലെ പുതിയ മെമ്പേഴ്സിനെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടി, ഈ പ്രാവശ്യവും പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യം ജോസേട്ടൻ പറഞ്ഞ പോലെ അതൊരു വൻ സക്സസ് ആയിട്ടുള്ള ഇവൻ്റ് ആയിരുന്നു. നമുക്ക് ഏകദേശം $6,000 നമുക്ക് കിട്ടി. അത് വെച്ച് ഏതാണ്ട് 25ഓളം ഫാമിലീസിനെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റി. ഈ പ്രാവശ്യവും തീർച്ചയായിട്ടും അതോ അതിൽ കൂടുതലോ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ ആൾക്കാരെ ഇതുമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
തീർച്ചയായും തീർച്ചയായും. അപ്പം ഇതാണ് തണൽ. അപ്പോൾ തണൽ സന്ധ്യയെക്കുറിച്ച് ഇനി പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാനഡയിൽ പ്രത്യേകിച്ച് ടൊറോണ്ടോ ഒണ്ടേരിയയിലുള്ള എല്ലാവർക്കും തന്നെ ഏകദേശം കഴിഞ്ഞ കൊല്ലത്തെ പ്രോഗ്രാമിനെ കുറിച്ച് അറിയാം. അടിച്ച് പൊളിക്കുമായിരുന്നു. ഇതുപോലൊരു പ്രോഗ്രാമുകൾ ചിലപ്പോഴും ഞങ്ങൾ പോലും ആലോചിച്ച് പോയി, കൊള്ളാലോ, എങ്ങനെ സാധിക്കുന്നു, എങ്ങനെ ഇത് സാധിക്കുന്നു ജോസി ചേട്ടാ.
തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നമുക്ക് ഏഷ്യാനെറ്റും ഒണ്ടാരിയോ ഹീറോസ് കൊണ്ട് നടത്തിയ ഒരു അവാർഡ് തണലിന് കിട്ടി. അത് ഞാൻ ജോൺസണും കൂടിയാണ് അത് ചെയ്തത്, അതിൻ്റെ ബാക്ക് വർക്ക്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനൊരു പ്രതീക്ഷയില്ലായിരുന്നു. ലാസ്റ്റ് മൂമെൻറ്റിലാണ് ഞങ്ങളത് ലെറ്റർ വരെ അയച്ചു കൊടുക്കുന്നത്. നമുക്ക് ജൂറിയുടെ മുമ്പിൽ. അപ്പോൾ അവർ ഒണ്ടാരിയോ ഹീറോസ് ഞങ്ങളോട് ചോദിച്ചായിരുന്നു, നിങ്ങൾ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല, തണലിന് അസോസിയേഷൻ ഒത്തിരി ചാരിറ്റി വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, കൊടുത്തുകൂടെ എന്ന് ചോദിച്ചായിരുന്നു. ലാസ്റ്റ് മൂമെൻറ്റിൽ ഞാൻ ജോൺസണും കൂടി അത് കൊടുത്ത് ജൂറിയുടെ മുമ്പിൽ നമുക്ക് അവാർഡ് കിട്ടാൻ വേണ്ടി അല്ല നമ്മൾ കൊടുത്തത്, ഇങ്ങനെ ഒരു അസോസിയേഷൻ ഇവിടെ ഉണ്ടെന്നറിയാൻ വേണ്ടി കൊടുത്ത. Thank God our declare ചെയ്തപ്പോഴത്തേനും Covid Warrior award തണൽ കാനഡയ്ക്കാണ് കിട്ടിയത്. ഒത്തിരി സന്തോഷം തോന്നി ഞങ്ങൾക്ക്. എന്നുവെച്ചാൽ അത്രയും മൈലേജ് തണൽ കാനഡയ്ക്ക് കിട്ടിയെന്നുള്ളതാണ്. ഞങ്ങൾ ചെയ്യുന്ന ആ നല്ല ചെറിയ കാര്യങ്ങൾക്ക് ദൈവം ഒരു വലിയൊരു സംരംഭമായിട്ട് നമ്മളെ വളർത്തിയെടുത്ത് ഒത്തിരി thanks. അത് കാനഡ സമൂഹം ഏറ്റെടുത്തു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം തന്നെയായിരുന്നു അത്. തീർച്ചയായിട്ടും ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്കുണ്ടാകണം.
അതുപോലെ ഈ ചാരിറ്റിയിൽ നമ്മൾ എപ്പോഴും കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചൊരു ചോദ്യമാണ്, ചിലപ്പോൾ പുതിയ ആൾക്കാർക്ക് ചിലപ്പോൾ അറിയത്തില്ല അത്. ഇത് നമ്മൾ ജാതി മത വർഗ വർണ്ണ വിവേചനമില്ലാതെയാണ് കൊണ്ടു നടക്കുന്നത് അല്ലെങ്കിൽ പോകുന്നതെന്ന് ആൾക്കാർക്ക് അറിയത്തില്ല. അതേക്കുറിച്ചുകൂടെ ഒന്ന്.
തീർച്ചയായിട്ടും ഇത് ജാതി മതം വർണ്ണ കൊടി ഭേദമന്യേ നമ്മൾ നടത്തുന്ന ഒരു ഇതിൻ്റെ ആർക്ക് വേണേലും മെമ്പറാകാം. ആർക്ക് വേണേലും മെമ്പറായിക്കൊണ്ട് നമുക്കിതിനകത്ത് മുന്നോട്ട്. ഞാൻ പറഞ്ഞില്ലേ, $10 മാത്രമേ ഇതിനകത്തുള്ള കോൺട്രിബ്യൂഷൻ. അത് മെമ്പർഷിപ്പ് ഫീസൊന്നും അല്ല, കോൺട്രിബ്യൂഷൻ തന്നുകൊണ്ട് ആർക്കും ഇതിനകത്ത് എൻട്രി ചെയ്യുക. നമ്മൾ കൊടുക്കുന്ന തുകകൾ ക്യാൻസർ രോഗികൾ, കിഡ്നി രോഗികൾ, നമ്മൾ ജാതിയോ മതമോ നോക്കാറില്ല. ആർക്ക് വേണേലും റിക്വസ്റ്റ് അവരുടെ പ്രയോറിറ്റി അനുസരിച്ച് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്.
തീർച്ചയായും. ജോഷി ചേട്ടാ, എന്നാണ് തണൽ സന്ധ്യ? ഡേറ്റും കാര്യങ്ങളൊന്നും സ്ഥലമൊക്കെ ഒന്ന് പറഞ്ഞേക്കാവോ?
തീർച്ചയായിട്ടും ഈ വർഷം നമ്മൾ തണൽ സന്ധ്യ 2024 ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് മെയ് 11-നാണ്, സാറ്റർഡേ 5 PM നമ്മൾ കൗണ്ടർ ഓപ്പൺ ചെയ്യും. അത് സംഘടിപ്പിച്ചിരിക്കുന്നത് ഹെൻറി ന്യൂമാൻ സ്കൂളിലാണ്, 100 ബ്രിംലി റോഡിലുള്ള ഹെൻറി ന്യൂമാൻ സ്കൂളിലാണ്
കാരണം കൂടുതൽ ധ്യാനങ്ങളൊക്കെ നടക്കുന്നത് നമ്മുടെ സ്കാർബറോ പള്ളിയുടെ സ്ഥലം.
നടക്കുന്നത്. വലിയ ഓഡിറ്റോറിയമാണ്, നമുക്ക് 100-600 പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. മറ്റ് അനക്ഷേഴ്സൊക്കെ അതിനുണ്ട്. നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉള്ള സ്ഥലമാണ്. നമ്മളൊരിക്കലും ഒരു പ്രോഗ്രാം നടത്തിയിട്ടുള്ളതാണ്, നമുക്കറിയാവുന്ന ഓഡിറ്റോറിയമാണ്.
തീർച്ചയായും തീർച്ചയായും, അതെ അതെ.
തീർച്ചയായിട്ടും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
അപ്പം തണൽ സന്ധ്യ മെയ് 11-ാം തീയതിയാണ് 5 മണിക്ക്. അപ്പോൾ എല്ലാവരും ടിക്കറ്റ് എടുക്കണം. ഇതൊരു ചാരിറ്റിയാണ്, ഒപ്പം ഒരു എൻ്റർടൈൻമെൻറ്റും കൂടെ ആകും. അതുകൊണ്ട് ചാരിറ്റി ആയതുകൊണ്ട് ആരും മാറി നിൽക്കരുത്. അത് ഉപകാരമുള്ള കൈകളിൽ ചെല്ലുന്ന ഒരു ഏക ചാരിറ്റിയാണ് കാനഡയിലുള്ള. ഒരുപാട് ചാരിറ്റികളുണ്ടെങ്കിലും എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന നല്ലൊരു ചാരിറ്റിയാണ്. അപ്പം നമുക്ക് അന്ന് കാണാം. Thanks.
റിക്വസ്റ്റാ പയ്യാവേ ചിട്ടിയ കലായ്യാവേ.
உன் ரத்தம் நாடிக்குள் உன் சத்தம் உயிரே.
தூரில் ஒரு சில நானே தலையணி.
மந்திரி பட்டுடன் பாடி புடவ பவிழமுத்து மாலையும் திரை அலங்கரிச்ச பந்தலில் വന്നുലക വേണം.
என்ன சொல்ல போகிறாய்? நியாயமா நியாயமா?
തത ധന തത ഝും തരി തധന തത തങ്കിടത്തക തരികിടത്തക ത തരികിടത്തക ത.
ख्वाजा मेरी ख्वाजा दिल में समा जा।
Very next day, you gave it away. This year, to save me from tears, I give it to someone special.
കാമഹർഷം എന്നാണ് നിൻ സംഗമം ഹേ.
നാട്ടിലെ രുചി തേടി നമുക്ക് മറ്റെങ്ങും അലയണ്ട, നമുക്ക് റോയൽ കേരള ഉണ്ടല്ലോ.
റോയൽ കേരള ഫുഡ്, കാനഡയിലെ കേരളം, 1840 Ellesmere Road, Scarborough.
നോളജും എക്സ്പീരിയൻസും ഒന്നു ചേരുമ്പോൾ അത് ഒരു വിശ്വസ്ത സ്ഥാപനമായി മാറും. 100% വിശ്വസിക്കാം. ഓക്കെ റിഗാൻ ഓട്ടോമോട്ടീവ്സ്.